വന്നേക്കുന്ന വളരെ വാല്യുബിൾ ആയിട്ടൊരു മെസ്സേജ് ആയിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മളെല്ലാവരും ഹൈ റേഞ്ച് കയറുന്നതാണ്, വളരെ സൂക്ഷിക്കുക. ഇപ്പം എനിക്ക് പറ്റിയൊരു അപകടമാണ് അത്. ഞാനെന്തോ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. ഇതേ ഈ ഇവിടെ രണ്ട് കല്ല് കിടപ്പുണ്ടായിരുന്നു. ഈ കാണുന്ന ഒരു കല്ല് ഇവിടെ ഈ റോട്ടിലായിരുന്നു. അതുപോലെ അവിടെ ഒരു കല്ലുണ്ട്, അതും റോട്ടിലായിരുന്നു. അപ്പോൾ ഞാൻ ഈ വളവ് ഈ വളവ് മാക്സിമം ഞാൻ ചെറിയ സ്പീഡിലാണ് വന്നായിരുന്നു. ഒരു നാൽപ്പത് സ്പീഡിലൊക്കെയാണ് ഞാൻ വന്നിട്ടുള്ളത് ഈ വളവിൽ. അപ്പോൾ എങ്ങനെ നാൽപ്പത് മേ ബി ഒരു മുപ്പതൊക്കെ ആയിരിക്കും ഞാൻ കറക്റ്റ്. അപ്പോൾ ഈ വളവ് ഞാൻ തിരിഞ്ഞ് വരുന്ന സമയത്ത് ഈ കല്ല് വണ്ടി കയറി വണ്ടി കയറിയിട്ട് അപ്പോഴേക്കൊരു കല്ലവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പം എൻ്റെ വണ്ടിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഈ കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇന്നലെ ഇതേപോലെ ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടായതാണ്, താഴെ പോയത്. ഞാൻ അതിനകത്ത് രക്ഷിക്കാൻ കൂടിയിട്ടുള്ള ഒരാളാണ്. കല്ലാണ് സംഭവിച്ചത്. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അവസ്ഥയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഈ കിടക്കുന്ന കിടത്താണ് ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ കറണ്ട് സിറ്റുവേഷൻ. ഈ ശരിക്കും പറഞ്ഞാൽ ഈ പോസ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ താഴോട്ട് പോകേണ്ടതായിരുന്നു. ഈ അവസ്ഥ ഇപ്പോൾ വണ്ടിയുടെ അവസ്ഥ കിടക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് വിളിച്ചു, ഭയങ്കര നല്ല അവർ നല്ല നീറ്റായിട്ടാണ് സംസാരവും കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് എന്നോട് പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഹൈവേ പോലീസ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അവരെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഈ റൂട്ടൊക്കെ ഇങ്ങനെ കയറുമ്പോൾ ഭയങ്കര സൂക്ഷിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇന്നലെ വണ്ടി പോയതാണ്. ആ വണ്ടി പോയത് ഞാനാണ് ഈ അവരൊക്കെ കയറ്റിയതും അതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ എനിക്ക് സംഭവിച്ചിട്ടുള്ളത്. ഏഹ് എന്താ പറയാനാ, ഈ കാണുന്ന കല്ലാണ് ഇപ്പോൾ എല്ലാം ചതിച്ചത് തന്നെ. ഇപ്പോൾ ഈ പോസ്റ്റ് ആകെ മൊത്തം പോസ്റ്റൊക്കെ സീനായി. വണ്ടിയുടെ അകത്തൊന്നും പറ്റിയിട്ടില്ല, ഇപ്പോൾ എനിക്ക് സേഫ്റ്റി ആയിട്ടുണ്ട്. ഞാൻ അത്രയും പേടിച്ചായിരുന്നു. വണ്ടിയുടെ അകമെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ഒരു അവസ്ഥയിലാണ്, വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്താ പറയുക, സ്തുതി അത്രയേ ഉള്ളൂ. ഈ ഒരു അവസ്ഥയിലാണ് വണ്ടി കിടക്കുന്നത്. ഇപ്പോൾ പുതിയ വണ്ടിക്കാണെങ്കിൽ നമുക്ക് ഈ പോസ്റ്റിനൊക്കെ നമുക്ക് ഇൻഷുറൻസ് വാങ്ങിച്ചെടുക്കാൻ പറ്റാവുന്ന ഒരു സംഭവമേ ഉള്ളൂ. പിന്നീട് എന്താ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിലേ പോയിട്ട് നമ്മൾ ആ മറ്റേ കെ സി ബിയിലൊക്കെ കൊണ്ടുപോയിട്ട് ബില്ലടച്ചിട്ട് ആ ബില്ല് നമ്മൾ ഇൻഷുറൻസിൽ കെട്ടിക്കഴിഞ്ഞാൽ അത് ബില്ല് പാസ്സാവുന്നുള്ള ആ ധാരണ ഒന്നും ചെയ്യരുത്. കാരണം അതൊക്കെ മണ്ടത്തരാണ് കേട്ടോ, അങ്ങനെ ചെയ്യേ ചെയ്യരുത്. അങ്ങനെ എൻ്റെ വണ്ടി നേരെ ഞാൻ പെരുവന്താനം സ്റ്റേഷനിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തിക്കണം. ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിലാണ് വണ്ടി കിടക്കുന്നത്. ഞാൻ ഓടിച്ചു കൊണ്ടുവന്ന കേട്ടോ, അത് പതിയെ ഓടിച്ചു കൊണ്ടുവന്നു. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള, അതായത് ഗിയറിൻ്റെ ഒക്കെ ഈ ഭാഗം അങ്ങ് തള്ളിപ്പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ സീറ്റ് ആണെങ്കിൽ ഒരു മോഹൻലാൽ സ്റ്റൈലിലാണ് ഇരിക്കുന്നത്, ജാമായിട്ടുണ്ട്. പിന്നെ എയർ ബാഗൊന്നും തള്ളിയിട്ടില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ എയർ ബാഗിൻ്റെ ആ ഒരു ആ ഒരു പൊസിഷനിൽ അടി കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ബാഗ് തള്ളാത്തത്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വണ്ടിയില്ലേ ഇഞ്ചിൻ്റെ ആ ഒരു ഇതിൻ്റെ ഓയിൽ ഓയിൽ ഓയിലിൻ്റെ ആ ഒരു ഭാഗമൊക്കെ അങ്ങ് പോയി നാശം നാറാണക്കല്ലായിട്ടുണ്ട് വണ്ടി ഏകദേശം. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ എൻ്റെ വണ്ടിക്ക് കിട്ടിയിരിക്കുന്ന ഓരോ പണികളാണ് ഈ കാണുന്നത്. അപ്പോൾ മഴക്കാലമൊക്കെയാണ്. അപ്പോൾ വണ്ടികളൊക്കെ ഇനി ഓടിക്കുമ്പോൾ നമ്മൾ നല്ല സൂക്ഷിച്ച് ഓടിക്കുക. ഇതിപ്പോൾ എൻ്റെ അടുത്ത് പറ്റിയ തെറ്റല്ല, കല്ല് വന്ന് വീണു, സ്വാഭാവികം, എനിക്ക് കിട്ടിയില്ല, ചവിട്ടി കിട്ടിയില്ല, വണ്ടി തെന്നി, ആ ഒരു സംഭവമാണ്. അപ്പോൾ സൂക്ഷിക്കുക.